മകരം രാശി. മകരം രാശിക്കാരെ സംബന്ധിച്ച് ഉത്രാടത്തിൻ്റെ മുക്കാലും തിരുവോണവും അവിട്ടത്തിൻ്റെ അരയും കൂടിയതാണ് അവിടെ. അപ്പോൾ അവരെ സംബന്ധിച്ച് അവർക്ക് മൂന്നിലാണ്. അപ്പോൾ ഏഴര ശനിയുടെ ഒരു കാലഘട്ടം അങ്ങോട്ട് ദീർഘനാളായിട്ട് 7.5 വർഷമായിട്ട് നടന്നിരുന്ന അത് കഴിയാണ്. അത് കഴിഞ്ഞ് മൂന്നിലേക്കാണ് ഈ ശനീശ്വരൻ വന്ന് നിൽക്കുന്നത്. അപ്പോൾ മൂന്നിലെ ശനി എപ്പോഴും കിരീടം വെച്ച രാജാവിൻ്റെ പോലെയാണ് പറയണത്. എല്ലാ ദോഷങ്ങളൊക്കെ കഴിഞ്ഞ് മൂന്നിലെ ശനീശ്വരൻ വരുമ്പോൾ ഭയങ്കര ധൈര്യം, തൻ്റെ ഇടം അതൊക്കെ വരുന്നു. അപ്പം എന്തൊരു കാര്യത്തിനും നമ്മൾ ചെല്ലുമ്പോൾ നമ്മുടെ ആ മനസ്സ് ഉണരും. അതാണ് ശനി നമുക്ക് അത് ഈ 7.5 വർഷവും നമ്മളെ പഠിപ്പിച്ച പാഠങ്ങളാണ് നമുക്ക് അതിൽ തരുന്നത്. ഇപ്പൊ 12-ൽ ശനി വരുമ്പോൾ നമുക്ക് ദുരിതങ്ങളുണ്ടാക്കി, അത് ജന്മത്തിൽ വന്നപ്പോൾ അതെങ്ങനെയാണ് ദുരിതമുണ്ടായെന്ന് നമ്മൾ പഠിച്ചു. പിന്നെ 2-ലേക്ക് വന്നപ്പോൾ അത് സാമ്പത്തികമായിട്ട് അതിലൂടെ തന്നെ എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നമ്മൾ പഠിക്കും. പിന്നെ ഭൂമി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വർക്കുകളോ അതൊക്കെ നമ്മൾ ഉണ്ടാക്കിയിടാനൊക്കെ ആയിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ആ പഠിപ്പ് മൂന്നിലേക്ക് വരുമ്പോൾ ഒന്നും കൂടി നമ്മൾ പഠിക്കുകയാണ്. അപ്പോൾ ഓരോ ഘട്ടങ്ങളുണ്ട് ഏഴര ശനിക്ക്. ഇത്രയും നാൾ നമ്മൾ ഉണ്ടാക്കിയ ധനമൊക്കെ നമുക്ക് ഒന്നും കൂടി വളരെ സൂക്ഷിച്ച് കൊണ്ടു നടക്കുക. അപ്പോൾ മകരരാശിക്കാരെ സംബന്ധിച്ച് ഏറ്റവും നല്ലൊരു വർഷമാണ്. ഏറ്റവും ഒരു വർഷമല്ല, 2.5 വർഷത്തേക്ക് ശനീശ്വരൻ ആ നക്ഷത്രത്തിൽ, അത് ആ മീനത്തിൽ മൂന്നിൽ മുടി വെച്ച് വാഴാനായിട്ട് നിങ്ങൾക്ക് അവിടെയുണ്ട്. അപ്പോൾ ഏറ്റവും നല്ലൊരു ഭാവത്തിലേക്ക് വരട്ടെ മകരം രാശിക്കാർക്ക്.